എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ് നമ്മുടെ വീട്ടിൽ രണ്ട് ബേഡ്സൊക്കെ വേണമെന്നുള്ളത്. ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ കടയിൽ പോയി ബേഡ്സിനെയൊക്കെ വാങ്ങിക്കൊണ്ട് വരും. ഒരു കാരണവശാലും അങ്ങനെ ബേഡ്സിനെ പോയി മേടിച്ചുകൊണ്ട് വരരുത്. നമ്മുടെ ബേഡ്സിനെ നോക്കിക്കഴിഞ്ഞാൽ Birds നല്ല ആക്റ്റീവാണോ എന്ന് നോക്കുക, ചാടി ചാടി നടക്കുന്നുണ്ടോ എന്ന് നോക്കുക, പറക്കുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മൾ മേടിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ചെക്ക് ചെയ്യണം. ബേഡ് ഇതുപോലെ തൂങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ നോക്കേണ്ടത് ബേഡ്സിൻ്റെ ദേഹത്ത് ഫുള്ള് ഫെതേഴ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇതൊന്നും നോക്കാതെ മേടിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വേറെ Birds ഉണ്ടെങ്കിൽ അതിനും ഇത് പകരും. ഇതുപോലുള്ള ചില ഡിസീസിന് മരുന്നുമില്ല. ബേഡിന് ലൂസ് മോഷൻ ഉണ്ടോ എന്ന് നോക്കണം. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അത് കാഷ്ടിക്കുന്നിടമെല്ലാം നനഞ്ഞിരിപ്പുണ്ടോ നോക്കണം. അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും അതിനെ മേടിക്കരുത്. ഒരു പേരൻറ്റിൻ്റെ മെയിലും ഫീമെയിലും കുട്ടികളെ മേടിച്ച് ബ്രീഡ് ചെയ്യാൻ നോക്കരുത്. അങ്ങനെ കൊണ്ട് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ച കാണത്തില്ല, ചിലപ്പോൾ അംഗവൈകല്യമായിരിക്കും, അല്ലെങ്കിൽ പറക്കാൻ പറ്റാത്ത പോലെ ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളതിനെ കൊണ്ട് ബ്രീഡ് ചെയ്യരുത്. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. ഒരു പേരൻറ്റിൻ്റെ ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ട് കടയിൽ പോയി മേടിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.